പോകുന്നത്. ആ ആ ഓടുന്നു ഓടുന്നു ഓടുന്നു. ആ ശരി. ഓ മുമ്പിലേ ഇറങ്ങി. അതുപോലെ അച്ഛനെ കൊണ്ടാക്കാൻ പോകുന്നതാണേ. ആ ആ കടയുടെ പുറകെ. ആ ടാറ്റയൊക്കെ പറഞ്ഞോ. രണ്ടു ദിവസം ഇങ്ങോട്ട് ഒറ്റയ്ക്ക് വന്നിട്ട് വന്നു. മമ്മി വന്നില്ല പണിത്തിരക്കിൻ്റെ ഇടയിൽ. ടാറ്റ. ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, കയ്യെത്തൂല പൊന്നാ. ആ ടാറ്റ. അതിന് അവനൊരു ആനന്ദവും സന്തോഷവും ഒക്കെയാണ് അച്ഛനെ വിടുമ്പോൾ അങ്ങനെ. പോയാ? ആ ശരി. പോയാ? അയ്യോ അയ്യോ, ഒളിഞ്ഞു നോക്കുന്ന. ആ പോയി, ഇതേ അവിടെ പോയി പോയി. ആ ശരി, വാ വാ, ഗുഡ് ബോയ്. ഇങ്ങനെ നടക്കുന്നു, ബാ ഇങ്ങോട്ട്. ആ അച്ഛനെയും കൊണ്ട് പോയിട്ട് പോകുന്ന പോക്കാണ് കേട്ടോ, കേറണത്. അച്ഛനെയും കൊണ്ടാക്കിയിട്ട് ഇവിടെ വന്ന് കിടക്കുന്ന. അച്ഛനെ വിട്ടിട്ട് ഷീറ്റൊക്കെ മാറ്റലും പിടിക്കലും ഒക്കെയാണ് കേട്ടോ. എല്ലാവരും പോയി കഴിഞ്ഞാൽ ഇതാ കാര്യം. എല്ലാവരും ഒന്നും പോയില്ല. ഇന്നിവിടെ പോയില വൈശാഖാണ് കേട്ടോ. പോയില വൈശാഖം എന്ന് പറഞ്ഞാൽ അവരുടെ ബംഗ്ലാ മാസം ഒന്നാം തീയതിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വിഷുവിൻ്റെ കൃഷ്ണൻ ആചാ ആചാര അങ്ങനത്തുള്ള ആചാരം ഇല്ലെങ്കിലും, വിഷു പോലത്തെ ആചാരം ഇല്ലെങ്കിലും അവർക്ക് ഇന്ന് ഭയങ്കര ഒരു വലിയ ഫെസ്റ്റിവലുമാണ് ഇന്ന്. പോയില വൈശാഖം എന്ന് പറയുന്നത്. അവർക്ക് പോയില വൈശാഖം എന്ന് പറയും. അതായത് വൈശാഖ മാസം ഒന്നാം തീയതി വരുന്ന അവരുടെ ബംഗ്ലാ മാസമാണ്. അപ്പോൾ അത് ഭയങ്കര ഒരു ദിവസമായിട്ടാണ് അവർ കൊണ്ട് ആഘോഷിക്കുന്നത്. അപ്പോൾ അത് കാരണം മിക്ക കടകളും ഓഫീസുകളൊക്കെ ഇന്ന് അവധിയാണ്. എൻ്റെ മോൻ ഇന്ന് അവധിയാണ്, ബാങ്കൊക്കെ അവധിയാണ്. മോളുണ്ട്, മോക്കും ഇന്ന് അവധിയാണ്. അച്ഛനുണ്ട് കേട്ടോ, അച്ഛൻ പോയി. അപ്പോൾ എല്ലാവരും പോയിട്ട് ദേ ഇതൊക്കെ ഷീറ്റൊക്കെ വിരിക്കുന്ന. അപ്പോൾ മോനൊരു കൂട്ടുകാരൻ്റെ വീട്ടിൽ ഒരു ഫെസ്റ്റിവൽ ഉള്ളതുകൊണ്ട് അങ്ങോട്ട് പോയി. പോല വൈശാഖിൻ്റെ ഒരു ഫീസ്റ്റ് ഉണ്ട്, അങ്ങോട്ട് പോയായിരുന്നു. അപ്പോൾ ഇതൊക്കെ മാറ്റി ഷീറ്റൊക്കെ മാറ്റുന്നുള്ളതുകൊണ്ട് മോനോട് ഞാൻ പറഞ്ഞു, നീ ഇവിടെ കിടക്ക്, മമ്മി ഷീറ്റൊക്കെ മാറ്റിയിട്ട് വന്ന് കിടക്കാന്ന്. അതുകൊണ്ട് ഇവിടെ താഴെ കിടക്കുന്ന കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സഹകരിക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നുള്ളവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ ഞാൻ ഇന്നലെ ലോങ് വീഡിയോ ഇട്ടില്ല, എനിക്ക് നല്ല തിരക്കായിരുന്നു വിഷുവിൻ്റെയൊക്കെ. ഇന്നും നല്ല തിരക്ക് തന്നെ. പാത്രങ്ങളൊക്കെ പിത്തള പാത്രങ്ങളൊക്കെ കഴുകലും പിടിക്കലും ഒക്കെ ആയിരുന്നു രാവിലെ. പൂക്കളൊക്കെ കള കളയലും, പൂവണ്ടി വരുന്നല്ലോ. അപ്പോൾ പൂവണ്ടി വരുമ്പം തന്നെ ഇട്ടില്ലെങ്കിൽ പിന്നെ രണ്ട് ദിവസം കഴിഞ്ഞ് വരുള്ളൂ. അപ്പോൾ പൂവൊക്കെ ചീഞ്ഞ് നാറും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഇന്ന് അതൊക്കെ ഒതുക്കി പിടിച്ച് വന്നു. ഒത്തിരി പണികളായിരുന്നു. ഇന്നലെ ഒട്ടും പറ്റിയില്ല. എൻ്റെ കൈയുടെ ഷോൾഡർ അങ്ങ് പൊട്ടി വീണായിരുന്നു, അത്ര വേദനയായിരുന്നു. സാധനങ്ങൾ വാങ്ങാൻ പോയി, ഭാരപ്പെട്ടുള്ള സാധനങ്ങൾ തൂക്കി എടുത്തോണ്ട് വരലും ഒക്കെ ഒത്തിരി പണിയായിരുന്നു കേട്ടോ.
അപ്പം അതുകൊണ്ട് ഇന്നലെ ലോങ് വീഡിയോ ഇടാതിരുന്ന് അപ്പോൾ ഇന്ന് ചെറിയൊരു വീഡിയോ മോനെ കാണാൻ വേണ്ടിയൊക്കെ വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് സഹകരിക്കുക, എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ചേട്ടാ അവിടെ കിടന്നോ, ഞാനേ ഷീറ്റ് വിരിക്കുന്നതുകൊണ്ട് താഴെ കിടക്കടാന്ന് പറഞ്ഞു. അപ്പോൾ കൈയൊക്കെ പുറത്ത് വരുന്നുണ്ട്, മരുന്നൊക്കെ കൊടുക്കണുണ്ട് കൊച്ചിന്, ആ തൈലമൊക്കെ തേച്ച് കൊടുക്കുന്നുണ്ട്. എപ്പോഴും തേക്കാൻ ഇരി ഇരുന്ന് തരൂല കേട്ടോ, എന്നാലും കൊടുക്കണ്ട. നല്ല മോനാണ്. രാവിലെ ബിസ്ക്കറ്റൊന്നും കഴിക്കാത്തതുകൊണ്ട് ഞാൻ വഴക്കിട്ടു. വഴക്കിട്ടപ്പോൾ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. വഴക്കിട്ടപ്പോൾ ആ സെറ്റിയുടെ ഇടയിൽ കയറി കിടന്നിട്ട് അവൻ മറ്റേതവൻ വാലൊക്കെ ആയിട്ടെന്നാ സ്കൂബീന്ന് കള്ളത്തരത്തിൽ കിടന്നു കഴിഞ്ഞാൽ അച്ഛൻ വിളിക്കുന്നു മുറുകുന്നു, ഇങ്ങനെ മുറുകുന്നു. അച്ഛൻ വിളിച്ചപ്പോൾ എങ്ങനെ മുറുകിയത് എന്നിങ്ങനെ മുറുകുന്നു. മമ്മി വിളിച്ചപ്പോൾ മുറുകുന്നില്ല. പിന്നെ വന്നു സ്നേഹത്തിൽ ബിസ്ക്കറ്റ് രണ്ട് മൂന്നെണ്ണം കഴിച്ചു. ഇന്നെന്തോ കഴിക്കാൻ ഭയങ്കര മടി. പിന്നെ ചൊവ്വാഴ്ചയാണ് ഇവ നമ്മുടെ ബംഗാളി പോല വർഷമൊക്കെയാണ്. അപ്പോൾ നമ്മൾ വിഷു അങ്ങനെ അതുപോലെ ഇവിടെ ആചരിക്കൂല, ആചരിക്കില്ല. പക്ഷേ എന്നാലും ഇന്ന് നല്ലവണ്ണം വിളക്കൊക്കെ കത്തി. ഇങ്ങനെ ഈ ചൊവ്വാഴ്ച നമ്മൾ നല്ലവണ്ണം വിളക്ക് കത്തിക്കണം. ഇന്ന് കുറച്ച് പൂവൊക്കെ കൂടയിലിട്ട് ഇന്ന് വിളക്കൊക്കെ കത്തിക്കും. ഇന്ന് ഇവർ ഭയങ്കര പൂജയും കാര്യങ്ങളൊക്കെ ആകുന്ന ഒരു ദിവസമാണ് ബംഗാളിയിൽ പോല വൈശാഖ്. അപ്പോൾ രാവിലെ തന്നെ കുറേ പാത്രങ്ങൾ വിഷുവിൻ്റെയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ പറഞ്ഞില്ലേ, ഒതുക്കി പിടിച്ചു ഒക്കെ വന്നു. ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എല്ലാം നല്ല പണിയാണ്. അപ്പോൾ വീട്ടിൽ മോനും മോളൊക്കെ ഉണ്ടെങ്കിലും ഹസ്ബൻഡ് ഉണ്ടെങ്കിലും നല്ല പണിയാണ്. അപ്പോൾ ഹസ്ബൻഡ് പോയിരുന്നാലും മോനും മോളും ഉണ്ടെങ്കിലും നല്ല പണിയാണ്. അപ്പോൾ ഇന്നലെ ചെറിയൊരു സദ്യ പോലെ തന്നെ സാമ്പാർ, അവിയൽ, മെഴുക്ക് പുരട്ടി, പുളിയിഞ്ചിക്കറി, നാരങ്ങ പായസം, പാലട പായസം ഒക്കെ ഉണ്ടാക്കി കേട്ടോ. അപ്പോൾ ഇന്നലെ വീഡിയോ ഒന്നും എടുക്കേണ്ട സമയത്തിലല്ലായിരുന്നു, അത്രയ്ക്ക് എനിക്ക് തലവേദന. കാരണം മിനിഞ്ഞാന്ന് നമ്മൾ വിഷുവിൻ്റെ തലേദിവസം ഒരിക്കലും പിടിക്കലും രണ്ടര മണിക്ക് കുളിച്ചു കുളിച്ചു സ്തോത്രങ്ങളൊക്കെ ചൊല്ലി കൃഷ്ണമന്ത്രമൊക്കെ ചൊല്ലി അവിടെ ഇരുന്നു. മൂന്ന് നാൽപ്പത്തഞ്ചായപ്പോൾ തിത്തിയ സമയം മൂന്ന് നാൽപ്പത്തഞ്ചായപ്പോൾ എല്ലാവരെയും കണി കാണിച്ചു. പിന്നെ നാല് മണി തൊട്ട് നാലര മണി തൊട്ട് നമ്മൾ ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, എല്ലാ പണികളൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് ബംഗാളികൾക്കൊക്കെ പായസവും അവിടെയൊക്കെ കൊടുത്തു ബംഗാളിക്കാർക്ക്. അപ്പോൾ ഒത്തിരി പണികളായിരുന്നു. അപ്പോൾ അത് കാരണം നമുക്ക് അപ്പോൾ അവർ പാലടയൊക്കെ ആദ്യമായിട്ട് കഴിക്കുന്നതാണ്. അതുകൊണ്ട് ഇന്നലെ രണ്ട് മൂന്ന് പേര് ഫോൺ വിളിച്ച് പറഞ്ഞായിരുന്നു നല്ല പായസം നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പോൾ അവർക്ക് കൊണ്ടുവന്ന് കൊടുത്തു. അപ്പോൾ എനിക്ക് ഒത്തിരി പണികളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വീട്ടിൽ ആൾക്കാരുണ്ടെങ്കിലും നല്ല പണിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ലോങ് വീഡിയോ ഇന്നലെ ഇടാൻ പറ്റാത്തത്. അതിനിടയ്ക്ക് കുറേ തരം പിന്നെ എനിക്ക് പിന്നെ ഭയങ്കര തലവേദനയായിരുന്നു, ഉറക്കമില്ല. പിന്നെ അങ്ങോട്ടോടൽ ഇങ്ങോട്ടോടൽ, കണിക്കൊന്ന മേടിക്കാൻ എത്ര ദൂരെ പോയെന്നറിയാമോ ഞങ്ങൾ.
ഇവിടെയൊന്നും കണിക്കൊന്ന കിട്ടൂല. ഒരു മണിക്കൂർ ദൂരെ പോയാണ് ഞങ്ങൾക്ക് കുറച്ച് കണിക്കൊന്ന ഞങ്ങളുടെ ആ ചേട്ടൻ, ആ കടയിലെ ചേട്ടൻ തന്നായിരുന്നു. അപ്പം അതുവരെ ഞങ്ങൾ വണ്ടിയിൽ പോയി അത് മേടിക്കാൻ വേണ്ടി. അങ്ങനെ കുറേ കാര്യങ്ങൾ, പിന്നെ പൂജാ സാധനങ്ങളൊക്കെ പിടിച്ചുകൊണ്ട് വന്നപ്പോൾ ഭാരമുള്ള സാധനങ്ങൾ തൂക്കി പിടിച്ചൊക്കെ വന്നപ്പോൾ ചക്ക നമ്മുടെ പറമ്പിൽ, നാട്ടിലാണെങ്കിൽ പറമ്പിൽ ചക്കയും പൂർത്തി ചക്കയും പൈനാപ്പിളൊക്കെ കിട്ടി. ഇവിടെ എല്ലാം വാങ്ങണമല്ലോ, പൈനാപ്പിൾ സീസണും അല്ല. അപ്പോൾ അത് കാരണം പൈനാപ്പിൾ ഇച്ചിരി വാടിയതൊക്കെ കിട്ടിയത്. അത് ഭയങ്കര വിലയുമായിരുന്നു കേട്ടോ, ഭയങ്കര വിലയായിരുന്നു. ഒരു ഒരു പൈനാപ്പിളിന് അങ്ങോട്ട് പച്ച പൈനാപ്പിളാണ്, പഴുത്തതൊന്നുമില്ല. ഞങ്ങൾ കുറേ മാർക്കറ്റ്, ഇവിടെ പൈനാപ്പിൾ സീസൺ അല്ല, എന്നാലും ഒരെണ്ണം കിട്ടിയായിരുന്നു. അപ്പോൾ അങ്ങനെയൊക്കെ വിഷു കഴിഞ്ഞു. എല്ലാവർക്കും ഞാൻ ഹാപ്പി വിഷു നേർന്നിട്ടുണ്ടായിരുന്നു, ആശംസിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും നല്ലൊരു ഈ വർഷം നല്ലതായിട്ട് വരട്ടെ, നല്ല നല്ല വാർത്തകൾ കേൾക്കട്ടെ, എല്ലാവർക്കും ഐശ്വര്യത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒക്കെ ആയിട്ടുള്ള ഒരു നല്ലൊരു വിഷു ഞാൻ ആശംസിച്ചു കേട്ടോ, ആശംസിക്കുന്നു ഇപ്പോഴും. പിന്നെ മോനിങ്ങനെ കിടക്കുന്നു, ഇനി മോന് ഫുഡൊക്കെ കൊടുക്കണം. പിന്നെ ഇന്നലെയും കണ്ടു ബുള്ളറ്റ് ഇതുവരെയും വന്നിട്ടില്ല കേട്ടോ. ഭയങ്കര കഷ്ടമായിപ്പോയി, അവർക്ക് ഭയങ്കര വിഷമം. അതിനെ ഒരു വീട്ടിൽ നിന്ന് എടുത്തുകൊണ്ട് വന്നിട്ട് ചെറുപ്പത്തിലെ അവർ പെറ്റ് കടയിൽ നിന്ന് ഇഞ്ചക്ഷൻ കൊടുത്തു, ഡോക്ടറിൻ്റെ അടുത്ത് പോയി ഇഞ്ചക്ഷൻ കൊടുത്തു, അതിന് ഡ്രസ്സ്, അതിന് ഫുഡുകളൊക്കെ പെറ്റ് കടയിൽ നിന്ന് മേടിച്ചു അവർ വലുതാക്കി കൊണ്ടുവന്നതാണ്. ഈ ഫ്ലാറ്റ് ഞങ്ങളുടെ അവിടുത്തെ ഫ്ലാറ്റ് ഒഴിഞ്ഞ് പുതിയ ഫ്ലാറ്റിലേക്ക് പോയപ്പോൾ അപ്പുറത്ത് തന്നെ നേരെ ഓപ്പോസിറ്റാണ്. അവിടെ കുറേ കിട്ടൻസ് താഴെ ഇരിപ്പുണ്ടായിരുന്നു. അവരെ കൂടെ എങ്ങോട്ടോ പോയി, പക്ഷെ അവരെ കൂട്ടത്തിലുമില്ല, എങ്ങോട്ടൊക്കെ പോയി. അപ്പോൾ അവരെ അച്ഛനും അമ്മയ്ക്കും ഭയങ്കര വിഷമം കേട്ടോ, കുഞ്ഞിലേ കൊണ്ടുവന്ന് നോക്കിയതല്ലേ. അപ്പോൾ ബുള്ളറ്റിനെ ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ ഇന്നലെ എനിക്ക് ഖബർ ന്യൂസ് കിട്ടിയത് അങ്ങനെയാണ്. അവളെ അച്ഛനെ കണ്ടിട്ട് അങ്ങനെയാണ് പറഞ്ഞത്. അവളെ അച്ഛൻ ഓഫീസ് വിട്ട് വരുമ്പോൾ നമ്മൾ കാണാറുണ്ട് കേട്ടോ. നമ്മുടെ കേരളത്തിലായിരുന്നു ഇന്നലെ അവധിയൊക്കെ, ഇവിടെയൊക്കെ ഇന്നലെയൊക്കെ എല്ലാം ഉണ്ട്, ബാങ്ക് മാത്രമേ അവധിയുണ്ട്. അത് വിഷു സംബന്ധിച്ചല്ല, എന്തോ അംബേദ്കറിൻ്റെ എന്തോ ആയിരുന്നതുകൊണ്ടാണ് ബാങ്കൊക്കെ ഇന്നലെ മൂന്ന് ദിവസമായിട്ട് മോൻ അവധിയായിരുന്നു. അപ്പോൾ മോൻ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞു ഒറീസയിൽ നിന്ന് വന്നായിരുന്നു. ഇന്നലെ ഇന്നും ഒക്കെ അവധിയാണ്. ഇനിയിപ്പോൾ നാളെ പോവുമായിരിക്കും. പിന്നെ ഇനി ഫുഡ് കൊടുക്കേണ്ട തയ്യാറെടുപ്പൊക്കെ നോക്കട്ടെ. ആ ബെഡ്റൂമിലെ ഷീറ്റൊക്കെ മാറ്റിയിട്ട് വരട്ടെ. അവിടെ കിടന്നോ, കാലൊന്നും വെറുതെ പൊടി പിടിപ്പിക്കണ്ട. കൈക്കൊന്നും, കൈയൊക്കെ ഉണങ്ങി വരുന്നുണ്ട് കൊച്ചിൻ്റെ, കൈക്കൊന്നും പൊടി പിടിപ്പിക്കണ്ട. ഭയങ്കര ഇടക്കിടയ്ക്ക് ഭയങ്കര മടിയനാ ഫ്രണ്ട്സ്, ഭക്ഷണം കഴിക്കത്തില്ല. ഭക്ഷണം കഴിക്കാതെ ആൻറ്റിബയോട്ടിക്കൊക്കെ കൊടുക്കാൻ പറ്റുമോ? എന്നിട്ട് വഴക്കിട്ട് അതിൻ്റെ ഇടയിലൊക്കെ കയറി കിടക്കുന്ന വേണം കാണാൻ. അവനെ ഒച്ചയെടുക്കാൻ പറഞ്ഞ അവനോട് എപ്പോഴും. ഇപ്പം ഇന്നെനിക്ക് ഞാൻ പറഞ്ഞു ഒത്തിരി പണിയുണ്ട്, നീ പെട്ടെന്ന് കഴിക്ക്, ഞാൻ അടുത്തിരിക്കണം ബിസ്ക്കറ്റ് കഴിക്കണമെങ്കിൽ. ഞാൻ ബിസ്ക്കറ്റ് വച്ചിട്ട് പോയി കഴിഞ്ഞാൽ അവൻ കഴിക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു പെട്ടെന്ന് കഴിക്കടാ, ഇവൻ കഴിക്ക, ഇവൻ വായിൽ നമ്മൾ കഴിക്കടാന്ന് പറയുമ്പോൾ വായിലേക്ക് വെക്കും, എന്നിട്ട് തുപ്പിക്കളയും. അപ്പം ഞാൻ ഞാൻ പറഞ്ഞു നല്ല അടി തരുവേ അമ്മ, നീ കഴിക്ക്, മമ്മിക്ക് പണിയുണ്ടെന്ന് പറഞ്ഞു. അതിന് ആ ചെയറിൻ്റെ ഇടയിൽ കൂടി ആ ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്, ആ നോട്ടമൊക്കെ വേണം കാണാൻ.
എല്ലാവരും പറയുന്നത് ഭയങ്കര ബുദ്ധിമാനാണ്. ബുദ്ധിമാനാണെന്ന് പറഞ്ഞാൽ അവൻ അതെടുത്തോണ്ട് ഇതെടുത്താണ്, അല്ലാതെ അവന് എല്ലാ കാര്യങ്ങളും അറിയാം കേട്ടോ. എല്ലാ കാര്യങ്ങളും ഭയങ്കര ബുദ്ധിമാനാണ്. നമ്മളൊന്നും ഒച്ചയെടുക്കാൻ പാടില്ല. ബൈ ചാൻസ് ഞാൻ മോളെ ഒച്ചയെടുക്കുകയോ മോനെ ഒച്ചയെടുക്കുകയോ ചെയ്താൽ ഇവനതൊന്നും ഇഷ്ടമല്ല അങ്ങനെ ഒച്ചയെടുക്കുന്നതൊക്കെ. ഇവൻ ഉടൻ കട്ടിലിൻ്റെ ഇടയിലൊക്കെ കയറി കിടക്കും. അപ്പോൾ നമ്മൾ ഓർത്തോണം അവൻ ഇഷ്ടപ്പെടുന്നില്ല എന്ന്. കുറേ കാര്യങ്ങളുണ്ട്, പാവങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇവനെ ഇവനെ പോലെ കുറേ കുഞ്ഞുങ്ങളെ, ലിയോ, ലുക്കാച്ചൻ, ഇങ്ങനെ കുറേ കുഞ്ഞുങ്ങളൊക്കെ വളർത്തുന്നവരുണ്ട് കേട്ടോ. അവർക്കൊക്കെ അറിയാം ഇവരുടെ സ്നേഹവും പിന്നെ അവരെ നോക്കുന്ന ബുദ്ധിമുട്ടുകളും. നമ്മൾ നല്ല ഭംഗിയായിട്ട് നോക്കണം ഇവരെ. പ്രത്യേകിച്ച് നമ്മൾ കെട്ടിയൊന്നും ഇടാതെ നമ്മൾ ബെഡിലൊക്കെ കിടത്തുമ്പോൾ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ നോക്കണം. പിന്നെ ഞാൻ ബെഡിൽ കിടക്കുന്നതിന് വേണ്ടി ഞാൻ പലരും എന്നോട് പറഞ്ഞു കേട്ടോ ബെഡിൽ കിടത്തരുതെന്ന്. അപ്പോൾ ഞാൻ ആ വീഡിയോ ഞാൻ നേരത്തെ പിടിച്ച വീഡിയോ ആണ്, ഞാൻ ഇതിൽ കൂടെ ഇടുന്നുണ്ട്. ഇടുമ്പോൾ അത് കേട്ടാൽ മതി കേട്ടോ. പിന്നെ എന്താ പറയണ്ടേ, ഒന്നുമില്ല പറയാൻ. നിങ്ങളൊക്കെ കാണാൻ വന്നു, അത്ര തന്നെ. ഇടയ്ക്ക് ലൈവിലിരിക്കാമെന്ന് വിചാരിക്കുമ്പോൾ ലൈവിൽ സമയമില്ല കേട്ടോ. അപ്പോൾ ഇടയ്ക്കൊക്കെ നിങ്ങളെ കാണാൻ വേണ്ടി വന്നതാണ്. മോന് ദേഷ്യം കയറുന്ന കേട്ടോ. വർത്താനം പറയുമ്പോൾ അവന് ദേഷ്യം, അവന് കൂടുതൽ വർത്താനം ഒച്ചയെടുക്കുന്നതൊന്നും ഇഷ്ടമല്ലേ. താഴേക്ക് പോയിരിക്കണം. പിന്നെ എല്ലാവർക്കും സുഖം തന്നെയാണോ ഫ്രണ്ട്സ് കേട്ടോ. പിന്നെ എന്താ പറയണ്ടേ, എല്ലാവർക്കും എൻ്റെ മോനെ ഇത്ര അധികം സ്നേഹിക്കുന്നുണ്ടെന്നറിയുന്നതിലും എൻ്റെ മോന് കുറേ ചങ്ക് കുറേ ചങ്ക് ഫ്രണ്ട് ഫാൻസുകൾ, കുറേ ചങ്ക് ആൻറ്റിമാർ, അങ്കിൾമാർ, ഫ്രണ്ട്സുകളൊക്കെ ഉണ്ടെന്നറിയുന്നതിലും അവനെ സപ്പോർട്ട് ചെയ്യുന്നതിലും പിന്നെയും പിന്നെയും എഗെയിൻ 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 ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പറഞ്ഞറിയിക്കാൻ പറ്റാത്ത നന്ദിയുണ്ട്. ഇതുപോലെ എല്ലാവരും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുക. നമുക്ക് നെഗറ്റീവ് കമൻ്റ് ഒന്നും വരുന്നതിൽ കുഴപ്പമില്ല കേട്ടോ, അത് വായിക്കാം. പക്ഷെ അത് നല്ല രീതിയിൽ എഴുതും എഴുതുകയാണെങ്കിൽ കൊള്ളാം. അല്ല അത് എഴുതുമ്പോൾ മറ്റുള്ളവരൊക്കെ വായിക്കുന്നതല്ലേ. പിന്നെ ബെഡിൽ കിടത്തുന്ന കാര്യം കുറേ പേര് പറഞ്ഞു കേട്ടോ. അത് അവൻ ചെറുപ്പത്തിൽ ശീലിച്ചു പോയി, പലർക്കും അത് ഇഷ്ടപ്പെടാറില്ല. കുറേ പേര് എന്നോട് പറഞ്ഞു, എൻ്റെ റിലേറ്റീവ്സ് തന്നെ പറഞ്ഞു കേട്ടോ. കൂട് കൂടാതെ പുറത്തുള്ളവരല്ല, ഞങ്ങളുടെ തന്നെ റിലേറ്റീവ്സ് വരെ പറഞ്ഞു എന്തിനാ ഇങ്ങനെ ബെഡിൽ കിടത്തുന്നെന്ന്. പക്ഷേ അവനങ്ങനെ കിടന്ന് ശീലിച്ചു പോയി. ചെറുപ്പത്തിലേ ഇങ്ങനെ അവനെ ചെറുപ്പ കുഞ്ഞിലേ കൊണ്ടുവന്ന് ഈ തലങ്ങണിയിൽ കിടത്തി കിടത്തി പില്ലോയിൽ കിടത്തി കിടത്തി അങ്ങനെ ശീലിച്ചപ്പോൾ അവൻ ബെഡിലേ കിടത്തുള്ളൂ. പിന്നെ അത് ഡാഡിയായിട്ടേ കിടക്കുകയുള്ളൂ കേട്ടോ. അവൻ മോളായിട്ട് കിടന്നിരുന്നാലും കുറച്ച് നേരം, അല്ലെങ്കിൽ എന്നായിട്ട് കിടന്നാലും കുറച്ച് നേരം, പക്ഷെ ഡാഡിയായിട്ട് കിടക്കത്തുള്ളൂ. അങ്ങനെയുള്ള ഒരു കുഞ്ഞു കുഞ്ഞു ദുശീലങ്ങളൊക്കെ ഞാൻ പഠിപ്പിച്ചു.
വാരി കൊടുക്കുന്നത്. വാരി കൊടുക്കുന്ന ആരും വാരി കൊടുത്ത് ശീലിപ്പിക്കരുത് കേട്ടോ. അങ്ങനെ ശീലിപ്പിച്ചാൽ അത് ഒരു ഇപ്പം ഞാൻ വാരി കൊടുത്ത് ശീലിപ്പിച്ചുകൊണ്ട് അത് എവിടെയെങ്കിലും പോയി കഴിഞ്ഞാലും അവനത് വാരി കൊടുക്കണം ആ ടൈമിന്. വേറെ ആരും വാരി കൊടുത്താൽ കഴിക്കത്തില്ല. അപ്പോൾ വാരി കൊടുത്ത് ശീലിപ്പിക്കരുത്. അത് ഞാൻ അങ്ങനെ ഒരു ദുശീലം ഞാൻ പഠിപ്പിച്ചു, അവനെ പഠിപ്പിച്ചെടുത്തു കേട്ടോ. അതും ഒരു ദുശീലമാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഇപ്പം മക്കൾ പറയുന്നത് എന്താണെന്നറിയാമോ, ഇനിയൊരു പെറ്റിനെ മേടിച്ചാൽ അങ്ങനെ വാരി കൊടുത്ത് ശീലിപ്പിക്കരുത്, തന്നെ കഴിക്കാൻ മമ്മി ശീലിപ്പിക്കണമെന്ന്. അങ്ങനെയൊക്കെയുള്ള ചെറിയൊരു ദുശീലമൊക്കെ ഞാൻ പഠിപ്പിച്ചു. ഇപ്പം ഇനി അത് മാറ്റാനൊന്നും പറ്റത്തില്ല, കാരണം അവൻ ഇത്രയും വലുതായില്ലേ. അപ്പം ഇനി മാറ്റാനൊന്നും നമുക്ക് പറ്റത്തില്ല. അതാണ് കാരണം കേട്ടോ. പിന്നെ ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നാണ്, എല്ലാവരും ഒന്ന് സഹകരിക്കുക. അപ്പം അവൻ്റെ ഇന്ന് അവനെ മരുന്ന് കൊടുക്കുമ്പോൾ, മരുന്ന് കൊടുക്കുന്നതിന് മുമ്പ്, അതായത് മെഡിസിൻ കൊടുക്കുന്നതിന് മുമ്പ് അവൻ ഭയങ്കര സന്തോഷമുള്ള ഫേസായിരിക്കും. നമ്മൾ കയ്യിൽ മെഡിസിനായിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, പെട്ടെന്ന് തന്നെ അവൻ്റെ മുഖം കാണാം കേട്ടോ. അത് ഇങ്ങനെ ഇങ്ങനെ അവനൊന്ന് താഴ്ന്ന് ആ തലയൊക്കെ താഴ്ന്ന് ഭയങ്കര ദുഃഖത്തിലുള്ള ഇരിപ്പ് കാണാം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ. അപ്പം ഞാൻ എനിക്ക് ചിരി വരും ചില സമയത്ത്, ഇവൻ്റെ എക്സ്പ്രഷനൊക്കെ കണ്ടാൽ ചിരി വരും കേട്ടോ ഫ്രണ്ട്സ്. പിന്നെ ഭയങ്കര രസമാണ്, എല്ലാം മറന്നു പോകും. ഓരോരോ കാര്യങ്ങൾ നമുക്ക് ഓർമ്മിക്കാൻ സമയമില്ല. പിന്നെ ഇവൻ്റെ ഇവൻ്റെ എന്താ ഇവൻ്റെ കാര്യങ്ങളും ഇവൻ്റെ ഫുഡുകളും ഇവൻ്റെ മെഡിസിൻസൊക്കെ കൊടുത്ത് നമ്മളെ ടൈം ഇങ്ങനെ പോവും. ഇത്രയൊക്കെ ഉള്ളു വിശേഷം. അപ്പം ഇന്ന് ഞാനൊന്ന് ഒരു ഇതില്ല, എങ്ങനെയൊക്കെ അടുക്കളയിൽ വച്ച് കയറുന്നു. ഉച്ച സമയമാകുമ്പോൾ ഭയങ്കര ചൂടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ വച്ച് വച്ച് കഴിഞ്ഞാൽ അത് വളിച്ചു പോവുകയും ചെയ്യും, ഭക്ഷണമൊക്കെ വളിച്ചു പോകും. അപ്പോൾ ഫ്രി ഫ്രിഡ്ജിൽ കയറ്റണം. അപ്പോൾ ഇവിടെയുള്ളവർക്ക് അങ്ങനെ കൂടുതലും ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൊടുക്കുന്നതും ഇഷ്ടമല്ല, ചൂടോടൊക്കെ കൊടുക്കുകയും വേണം. അപ്പോൾ രാത്രിയിലുള്ളതൊക്കെ ഒന്നൊരു തണുപ്പ്, രാത്രിയിൽ കുറച്ചൊരു എന്താ പറയുന്നത് അറ്റ്മോസ്ഫിയറൊക്കെ ഒന്ന് ത അങ്ങനെ ചൂടാണ്, എന്നാലും ഇച്ചിരി തണുത്തൊക്കെ വരുന്ന സമയത്ത് ഞാനൊന്ന് നല്ല ഡെവലപ്മെൻറ്റിലൊക്കെ കറിയൊക്കെ ഉണ്ടാക്കും. ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് തരം കറികളൊക്കെ ഇങ്ങനെയൊക്കെ ഒപ്പിച്ചിങ്ങ് വരണം. അപ്പോൾ പിള്ളേരിപ്പോൾ ടേസ്റ്റ് ഇല്ല ടേസ്റ്റ് ഇല്ല, ഇപ്പോൾ ഈ ചൂട് കാരണം മമ്മി പെട്ടെന്നുള്ള കറി വെപ്പ് കാരണം ടേസ്റ്റ് ഇല്ല എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. ഇത് ഇതൊക്കെയാണ് വിശേഷങ്ങൾ. വേറെ വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. ബ്രഷാണാ ഇത് കണ്ടോ കടിച്ചെടുത്തോണ്ട് പോകുന്നേ? ഇത് കുഞ്ഞിൻ്റെ ബ്രഷാണോ ഇത്? ഇത് വലിയ ബ്രഷ് മേടിച്ച മമ്മി, ചെറിയ ബ്രഷ്. ഇത് പേസ്റ്റ്, ഇത് മോൻ്റെ പേസ്റ്റ് പുതിയത് മേടിച്ച് തീർന്നില്ലേ മറ്റേ. ഇത് കുഞ്ഞിൻ്റെ ബ്രഷ് പല്ലിയൊക്കെ എടേ നോക്കട്ടെ നോക്കട്ടെ, ഇത് കണ്ടോ? ആച്ചോ ആച്ചോ നോക്കട്ടെ. ഈ ഈ ഇന്ന് കടിച്ചേ, ഈ ഇന്ന് കടിച്ചേ. പക്ഷെ ഇതാക്കട്ടെ, ഈ ഈ ഈ ഇന്ന് കഴിച്ചേട്ടെ, ഈ ഇന്ന് കഴിച്ചേട്ടെ. ആ ഇത് കണ്ടോ ഫ്രണ്ട്സ്, അവൻ്റെ ബ്രഷ് പിടിക്കണേ പല്ല് തേച്ച് തരാം, പല്ല് തേച്ച് തരാം, നാളെ തേച്ച് തരാം കേട്ടോ മാമ, നാളെ തേച്ച് തരാം. ഇത് കണ്ടോ പൊന്നിൻ്റെ ബ്രഷ്, ഇത് സ്കൂബിയുടെ ബ്രഷ് കേട്ടാ. ഇത് കണ്ടോ, ഇത് കണ്ടോ കയറി നിൽക്കുന്നത്. ഇങ്ങനെ ഇരിക്കണം നൈറ്റിയിൽ അള്ളിപ്പിടിച്ച്. ഞാനൊന്ന് താഴെ ഇരുന്നതാ ഫ്രണ്ട്സ്, ഇങ്ങനെ ആട്ടോ. ഇരുന്ന് കഴിഞ്ഞാൽ ഓടി വന്ന് എൻ്റെ മടി കിടക്കും. വഴക്കൊക്കെ പോയാ, വഴക്കൊക്കെ പോയാ പൊന്നിൻ്റെ വഴക്കൊക്കെ പോയാ, വഴക്കൊക്കെ പോയാ പൊന്നോ. അമ്മയൊന്ന് ചാരി ഇരിക്കട്ടെ. സ്കൂബി നല്ല മോനാണ് അല്ലേ? സ്കൂബി നല്ല മോനാണാ? നല്ല മോനാണ് സ്കൂബി. പറഞ്ഞാലൊക്കെ അനുസരിക്കും, ഫുഡ് കഴിക്കും, ബിസ്ക്കറ്റ് കഴിക്കും, ഏ പെഡിഗ്രി കഴിക്കും, എല്ലാം കഴിക്കും പൊന്നു ഇല്ലേ? ഏ എന്നാലും മമ്മിയുടെ മടിയിലൊക്കെ ഇരുത്തി മമ്മി താലോലിക്കുള്ളൂ. ഇല്ലെങ്കിൽ താലോലിക്കുമോ മമ്മ? ഏ പൊന്നാ വഴക്കിട വഴക്കാളിയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. ഭയങ്കര ചൂട് വിഷു കഴിഞ്ഞപ്പോഴത്തേക്ക്. ഇന്ന് ഇവരുടെ പോല വർഷമൊക്കെ അല്ലേ, നല്ല ചൂടാണ് കേട്ടോ. ഒത്തിരി പണികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ചെറിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ ഫ്രണ്ട്സ്. ചൂട് വരുമ്പോഴേ ഒന്ന് ഇവിടെ വന്ന് ഇരിക്കുക കേട്ടോ ഫ്രണ്ട്സ്. തറയിൽ നല്ല തണുപ്പല്ലേ, അപ്പം അതേ വന്ന് കിടക്കുന്നതാണ്. അപ്പോൾ എൻ്റെ മടിയിൽ ഇങ്ങനെ വന്ന് കിടന്നോളും. ഇതൊക്കെയാണ് അവൻ്റെ, അവനിങ്ങനെ തടവി തടവി ഇരിക്കണം. ഒരു പുതിയ ഒരു ദുശീലം പഠിച്ചിരിക്കുന്നതാണ്. ചേച്ചി ഈ കട്ടിലിൽ ഈ റൂമിൽ വന്ന് കിടന്ന് ഈ കട്ടിലിൽ കിടന്ന് അവൻ അപ്പോൾ ഒച്ചയെടുക്കും. ഈ കട്ടിലിൽ നിന്ന് എണീക്കണം. ചേട്ടൻ കിടന്നാൽ കുഴപ്പമില്ല, അവളുടെ റൂമിൽ പോയി കിടക്കണം. അവൾ ഭയങ്കര ഒച്ചയാണ്. ഞാൻ ഷോർട്ട് വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. ഇത് കണ്ട, ഇതാണ് കിടപ്പ്. ഇങ്ങനെ കിടന്നാൽ എങ്ങനെയാ പൊന്നു പണിയെടുക്കുന്ന മമ്മി? പണിയെടുക്കണ്ടേ മമ്മിക്ക്, പണിയെടുക്കണ്ടേ? ഇങ്ങനെ മടിയിൽ തല വെച്ച് കിടന്നാൽ, മടിയിൽ തലയും വെച്ച് കിടന്നു കഴിഞ്ഞാൽ മമ്മിക്ക് പണിക്കൊക്കെ പോണ്ടേ, ജോലിക്കൊക്കെ പോണ്ടേ? ഇഷ്ടംപോലെ പണിയില്ലേ? ചേച്ചിയുണ്ട്, ചേട്ടനുണ്ട്, ഒരുപാട് പേരുണ്ട്. ഏ മമ്മിക്ക് പണിയൊക്കെ ഇല്ലേ പൊന്നോ? ഒന്ന് വന്ന് ഇരുന്നതാ ഫ്രണ്ട്സ്, ചൂട് ഭയങ്കര. ഒന്ന് തറ നല്ല തണുപ്പല്ലേ, അപ്പോൾ ഒന്ന് നിന്ന് ഇരുന്നതാ കേട്ടോ. അതുകൊണ്ടാണ് ദേ ഇവിടെ വന്ന് കിടക്കുന്ന ഒരുത്തൻ. കണ്ടോ, ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും കിടന്നോളും. മടിയിൽ തലയും വെച്ചിട്ട് ഇങ്ങനെ എത്ര നേരം വേണമെങ്കിലും കിടന്നോളും കള്ളൻ. എത്ര നേരം വേണമെങ്കിലും കിടന്നോളും. കഴിഞ്ഞാ ഏ എനിക്ക് ജോലിയൊന്നും എടുക്കണ്ടേ? കിച്ചണിലൊക്കെ പണിയില്ലേ, ഇങ്ങനെ കിടന്നാ മതിയാ പൊന്നോ?
നല്ല എല്ലാ എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ പറഞ്ഞു കൊടുത്തേ മോൻ. എല്ലാവർക്കും ഒരു ഹായ് ഒക്കെ പറഞ്ഞു കൊടുത്തേ കൊടുത്തേ മോൻ. എല്ലാവർക്കും ഒരു ഹായ് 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 ഒക്കെ കൊടുത്തേ. ഒരു ടാറ്റയൊക്കെ എങ്ങനെ കൊടുക്കുന്നേ പൊന്നോ? കൊഞ്ചലാണ് കേട്ടോ. ഭയ എപ്പോഴും കൊഞ്ചിക്കണം അവനെ, എന്നാലാണ് അവന് ഇഷ്ടം, കൊഞ്ചിക്കണം അവനെ. അപ്പം ഞാനത് അപ്ലോഡ് ചെയ്യാൻ മറന്നു പോയായിരുന്നു. അപ്പം അതും കൂടെ ഞാനൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇവനെ കാണാൻ ആഗ്രഹിക്കുന്ന കുറേ ചങ്ക് ഫ്രണ്ട്സൊക്കെ ഇല്ലേ, അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഇഷ്ടപ്പെട്ടാൽ ഒന്ന് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ചെറിയ ചെറിയ ഒരു വീഡിയോ ആയിട്ട് വന്നതാണ്. ഇവന്റെ ഇന്നത്തെ വിശേഷങ്ങളും ഇവന്റെ ഇന്നത്തെ കുസൃതികളും ഒക്കെ ആയിട്ട് വന്നതാണ് കേട്ടോ.